തമിഴ്. இந்த நாலு நாலு குழந்தை நீத்தக்காரன்.
രണ്ടാളെ കിട്ടിയിട്ടുണ്ട്. പേരെന്ത്?
നസ.
മിസിരിയ.
കാണിച്ചു കൊടുത്തേ. രണ്ടാളെ കയ്യിലും ചോളാപ്പൊരി കൊടുത്തിട്ടുണ്ട്. ഇത് 100 റുപ്യക്ക് വിറ്റ് തരണം. ഒരു ചോളാപ്പൊരിക്ക് 100 റുപ്യാണ് കേട്ടാ. 100 റുപ്യക്ക് വിറ്റാല് ഇവരെ നമ്മളവിടെ തൊട്ടിലാട്ടത്തിൽ കയറ്റും. ഓക്കെ, പക്ഷെ പറയാൻ പാടില്ല, വീഡിയോ എടുക്കുന്നത് പറയാൻ പാടില്ല. അങ്ങനെ പറയാണ്ടായിരിക്കണം വെക്കേണ്ടത്. ഓക്കെ, വ്ളോഗ് എന്നുള്ള കാര്യം മിണ്ടാനേ പാടില്ല. സെറ്റ്. 50-ഇല്ല, 100 റുപ്യക്ക് തന്നെ വെക്കണം. മൈക്ക് കൊടുക്കാം. ഓക്കെ, അപ്പം മൈക്ക് സെറ്റ് ആക്കി തരാം.
ഇത്താത്ത, ഒരു ചോളാപ്പൊരിക്ക് 100 ഒന്ന് വാങ്ങോ? വാങ്ങോ, വാങ്ങോ. ആ.
ആ.
ഒരു ചോളാപ്പൊരിക്ക് 100 ഒന്ന് വാങ്ങുവാ. ഒരു ചോളാപ്പൊരിക്ക് 100 ഒന്ന് വാങ്ങുവാ.
100 റുപ്യ ചോളപ്പൊരിക്കാ?
പ്ലീസ് വാങ്ങുവാ.
വെറുതെ നോക്കാൻ.
100 റുപ്യക്ക് പ്ലീസ്. വേറെ റൈഡിനുള്ളിൽ പോവാം. ഇത്താത്ത, ഇത്താത്ത, ഒരു ചോളപ്പൊരിക്ക് 100 റുപ്യ ഒന്ന് വാങ്ങുവാ. ചേച്ചി, ചേച്ചി, ഒരു ചോളപ്പൊരിക്ക് 100 ഒന്ന് വാങ്ങുവാ. ചേച്ചി, ഒന്ന് വാങ്ങുവാ. റൈഡിനുള്ളിൽ കയറുവാ. ഏട്ടാ, ഏട്ടാ, ഒരു ചോളപ്പൊരിക്ക് 100 ഒന്ന് വാങ്ങുവാ. ഇത്താത്ത, ഇത്താത്ത, ഒരു ചോളപ്പൊരിക്ക് 100 ഒന്ന് വാങ്ങുവാ. ചോദിക്കാം. ഇത്താത്ത, ഇത്താത്ത, ഒരു ചോളപ്പൊരിക്ക് 100 ഒന്ന് വാങ്ങുവാ. ചോളപ്പൊരിക്ക് 100 ഒന്ന് വാങ്ങുവാ. ഒന്ന് വാങ്ങുവാ. ഒന്ന് വാങ്ങുവാ. വാങ്ങുവാ. ഒന്ന്, ഒന്ന് പ്ലീസ്. ഒന്നേ ഒന്ന് പ്ലീസ്. ഒന്ന് വാങ്ങിത്താത്ത.
ഒന്ന് വാങ്ങി.
ഒന്ന് വാങ്ങിത്താത്ത.
Mama, please.
ഒന്ന്, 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 പ്ലീസ്.
Mama, please.
ഒന്ന്, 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 ഒന്ന്.
Please mama. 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 ഒന്ന് മാമ.
മാമല്ല. ഉമ്മാപ്പ വന്നേ. ചോദിക്കട്ടെ. എടാ, നീ എന്താ കളിക്കുന്നില്ല? വാ, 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 ചോദിക്ക, വാ. ആമ്പിള്ളേരോട് ചോദിക്കാം, ആമ്പിള്ളേരോട് ചോദിക്കാം, വാ. ഇത്താത്ത, ഇത്താത്ത, ഒന്ന് വാങ്ങിത്താത്ത, ഒന്ന് വാങ്ങിത്താത്ത.
ഓക്കെ ഓക്കെ,
ആമ്പിള്ളേർക്ക് കൊടുക്കും.
വാ.
ഒരു ചോളത്തിന് 100 റുപ്യ വാങ്ങോ?
ഒരു ചോറൊക്കെ നൂറൊന്ന് വാങ്ങുവാ. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒന്ന് വാങ്ങ, ഒന്ന് വാങ്ങടാ, ഒന്ന് വാങ്ങടാ, പ്ലീസ് എടാ.
വാങ്ങിക്കാക്ക, പ്ലീസ്. കാക്ക, ഒരു ചോളത്തിന് 100 റുപ്യ വാങ്ങും കാക്ക.
ഒരു ചോളപ്പൊരിക്ക് 100. ഒന്ന് വാങ്ങ, ഒന്ന് വാങ്ങ, ഒന്ന് വാങ്ങ, പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒന്ന് വാങ്ങ, ഒന്ന് ഒരു
കാക്ക, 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 ഒന്ന് ഒന്ന് ഒരു ചോളത്തിന് 100 റുപ്യ.
ഒന്ന് വാങ്ങാനാണ്.
ആ ഒന്ന് വാങ്ങ പ്ലീസ്, ഒന്ന് വാങ്ങ. ഒരു 100 റുപ്യ പ്ലീസ്, ഒന്ന് 100 പ്ലീസ്
100 റുപ്യ.
100 റുപ്യ എന്തിന്?
പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇതിനൊന്ന് 100 ആയിട്ടാ.
ഇതിന് 20 റുപ്യ. ഞാൻ ഇപ്പൊ തിന്നതാണ്.
ഒന്ന് വാങ്ങ, ഒന്ന് വാങ്ങ്, ഒന്ന് വാങ്ങ, ഒന്ന് വാങ്ങ്, ഒന്ന് വാങ്ങ, ഒന്ന് വാങ്ങ, ഒന്ന് വാങ്ങ, ഒന്ന് വാങ്ങ, ഒന്ന്
Please, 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 please,
വീഡിയോ
വാങ്ങ, ഒന്ന് വാങ്ങ, ഒന്ന്
please, please.
വീഡിയോയിലൊന്നും നിക്കാനില്ല.
വാ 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 വാ
ചലഞ്ചാന്നൊന്നും പറയല്ലേ.
വാ, ചോദിക്ക വാ. താത്തി താത്ത, ഒരു ചോളക്ക് 100 ഒന്ന് വാങ്ങുവാ. വാ, ഇവരോട് ചോദിക്കാം. ഒരു ചോളക്ക് 100 വാങ്ങുവാ.
കാക്ക, ചോളത്തിന് 100 റുപ്യ വാങ്ങോ?
ഒരു ചോളക്ക് 100 വാങ്ങുവാ.
ചോളത്തിന് 100 റുപ്യ വാങ്ങോ? 100 റുപ്യ വാങ്ങോ?
100 റുപ്യ. ഒന്ന് വാങ്ങുവാ, ഒന്ന് വാങ്ങുവാ, ഒന്ന് വാങ്ങുവാ, ഒന്ന് വാങ്ങുവാ.
വാങ്ങോ?
100 ഉറുപ്പ്യ വാങ്ങാനാ? 20 ഉറുപ്പ്യ തരില്ല.
വാങ്ങോ?
100 100.
വാങ്ങോ?
10 ഐസ്ക്രീം കച്ചവടമാക്കിട്ടാ ഞാൻ വാങ്ങാം. നല്ല ബിസിനസ് ആക്കി.
ഞാനെ കണ്ടിട്ടെങ്കിൽ ചോദിക്കാം. വാ, ഓ, അവന്റെ പുറകെ വാ. ഇവനോട്
മറ്റേ നിന്റെ മറ്റേ ചങ്ങായില്ലേ, സുബീന്റെ
ഓരോടെന്നെ ചോദിച്ച്. ഏത് ഏത് ഏതാണ്?
ചങ്ങായില്ലേ? വൈറ്റ്.
നല്ല പെണ്ണ് കിട്ടിട്ടാ.
ഓ, ഇവനോട് ഫിറോസേ, 100 റുപ്യക്ക് ഒന്ന് വാങ്ങുവാ. വാങ്ങടാ, പ്ലീസടാ, വാങ്ങടാ, വാങ്ങേ, ഒന്ന് വാങ്ങേ എടാ, ഒന്ന് വാങ്ങടാ
ചാവോ, ഒന്ന് വാങ്ങി ചാവോ.
പ്ലീസ്, ഒന്ന് വാങ്ങ, ഒന്ന് വാങ്ങ. ഇത്താത്തി ഇത്താത്തി ഇത്താത്ത, ഒരു ചോളക്ക് 100 റുപ്യ. ഒന്ന് വാങ്ങ, ഒന്ന് വാങ്ങ, ഒന്ന് വാങ്ങ. എടാ, ഇങ്ങ വാ, ഉള്ളിക്കേറാ. ചേച്ചി, ഒരു ചോളം വാങ്ങുമോ? ഒന്നിന് 100 റുപ്യ പ്ലീസ്. ഓളെവിടെ? ഓളെവിടെ? ഓളെ കാണുന്നില്ല.
നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ട് പറ്റും, പറ്റും, പറ്റും. ഒരു 100 റുപ്യക്ക് വാങ്ങോ, വാങ്ങോ, വാങ്ങോ. ബാ ബാ ബാ, നടക്ക് നടക്ക്. ബാ ബാ ബാ. ജുബി ജുബി ഉണ്ട്, ജുബിയോട് ജുബി
ജോബി ജോബി ജോബി.
താത്തി താത്ത, ഒരു ചോളത്തിന് 100 റുപ്യ.
വാങ്ങ് ജോബി, ജോബി വാങ്ങ്, ജോബി വാങ്ങ്, ജോബി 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 വാങ്ങ്, ജോബി വാങ്ങ്, ജോബി ജോബി വാങ്ങ്, ജോബി ജോബി ജോബി.
വാങ്ങ് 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 താത്ത, വാങ്ങ് വാങ്ങ്. ഒന്ന് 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 ഒന്ന്, പ്ലീസ് പ്ലീസ്. ഒന്ന് വാങ്ങി താത്ത, ഒന്ന് വാങ്ങി താത്ത, ഒന്ന് വാങ്ങ്. ഒരു ചോളത്തിന് 100, ഒരു ചോളത്തിന് 100.
അറിയാത്ത വാങ്ങ് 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 വാങ്ങ്.
വാങ്ങ് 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 താത്ത, വാങ്ങി താത്ത.
ഒന്ന് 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 ഒന്ന്.
വാരോടിക്ക് വാരോടിക്കാം. ചോയ്ക്ക് ചോയ്ക്ക്. ഒരു ചോളത്തിന് 100 റുപ്യ.
ഞാൻ ഈ ചോളന്ന് 100 റുപ്യ കൊടുത്തു.
ഒന്ന് വാങ്ങോ പ്ലീസ്. ഒന്ന് വാങ്ങോ, ഒന്ന് വാങ്ങോ, ഒന്ന് വാങ്ങടാ, ഒന്ന് വാങ്ങ്, ഒന്ന് വാങ്ങ്, ഒന്ന്
ചാലഞ്ച് അടിക്കൂലേ?
വാങ്ങ്
വാങ്ങ്, ഒന്ന് വാങ്ങ്, ഒന്ന്
ഞാൻ തിന്നിട്ട് കല്യാണം പോയി.
വാങ്ങ്.
വാങ്ങ്. അല്ല, നായി എന്നോട് ചോദിക്കുന്നതാ. ഓ, എന്റെ മോള് പേട്ടി
100.
100-ആ?
ഉണ്ടാ? ചാലഞ്ച്. Thank you. 200 tea. പോലെ പോലെ രണ്ടും വാങ്ങി. ഇതില് ആകാശത്തൊട്ടിൽ ഇതില് കയറി, ഇതില് കയറാം.
തോണി തോണി തോണി.
ഏത് വേണ്ടേ?
ഫസ്റ്റ് ഇതില് കയറിയിട്ടില്ലല്ലോ, ഇതില് കയറാം.
ആ പൈസ
ഇതില് ഫസ്റ്റ്, ഇതില് ഫസ്റ്റ്, ഇതില് ഫസ്റ്റ്.
അപ്പൊ 100 റുപ്യ കൊടുത്തിട്ട് വേറെ കയറി.
ഒന്നില് മാത്രല്ലേ?
ചെറിയൊരു പ്രാങ്കാണ്.
നടക്കുന്ന.
റെഡിയാ? അപ്പൊ ഇവര് ചോളാപ്പുരി 50 റുപ്യക്ക് മേടിച്ചിട്ട് 100 റുപ്യക്ക് വിറ്റു. അവിടെ ചോളാപ്പുരിന്റെ പൈസ കൊടുത്തിനാ?
500, 500 ആണോ? 500 ആണോ? 500 ആണോ?
കാണിച്ച പൈസ കാണിച്ചേ.
ശരിക്കും നമുക്ക് 100 റുപ്യ ലാഭമില്ലല്ലോ.
ആ, ഇനിയിപ്പോ അടുത്ത ചലഞ്ച് പറഞ്ഞെങ്കിൽ 200 റുപ്യക്ക് ചോളാപ്പുരി മേടിച്ചിട്ട് 400 റുപ്യക്ക് വിൽക്കും.
400 റുപ്യക്ക് വിൽക്കൽ.
പിന്നെ
അതിന്റെ മുകളിൽ കയറണ്ടേ?
അതൊന്നില്ല, അതൊന്നില്ല, കയ്യില് കേറ്റണോ?
ഇവര് വിടുന്ന മാതിരി ഇല്ല.
ഇനി 500 തരാന്ന് പറഞ്ഞു, 500 ഫസ്റ്റ് തരാ പറഞ്ഞു, 500 തരാ പറഞ്ഞു,
ബാ, പിള്ളേരെ പറ്റിക്കണ്ട. ആ ഇതാ അത്രണ്ണത്തിൽ കയറാല്ലേ? ഏതും
ഒന്ന് രണ്ട് മൂന്ന്, മൂന്നെണ്ണം.
500 തരാ പറഞ്ഞു.
മൂന്നെണ്ണത്തിൽ.
ആ,
നമുക്ക് ഇവ കയറും.
നിങ്ങൾ നമ്മളെ
ആദ്യം ഞാൻ കയറില്ല, എനിക്ക് ഛർദി വരും. ബാ ബാ
ഏണിമേനെ കയറില്ല.
ബാ ബാ ബാ, ഇവര് ഇത് കയറ്റി വിടാ ആദ്യം. അതൊന്ന് കഴിയുമ്പോ 200 വേണ്ട, അവൻ തരും.
500, 500, 500,
അതാണ് അയാളാവല്ലേ.
500, 500, 500.
ഇവര് കേറട്ടെ ഒന്നിന് കേറ്റിട്ട് പിന്നെ നമുക്ക് ചായ വാങ്ങിച്ചു കൊടുക്കാം.
ലാഭമില്ല, എല്ലാത്തിനും കയറണ്ടേ?
കഷ്ടപ്പെട്ട് പണിയെടുത്തല്ലേ. ബാബാ ബാബാ.
തമിഴ് നാല് നാല് കുളന്ത മീത്തക്കാരൽ.
എന്താ? ഇവർക്ക് 500 കൊടുത്ത് ഒഴിവാക്കുന്നല്ലേ?
വേണ്ട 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 വേണ്ട.
പിന്നെന്തുവാണ്?
നമ്മൾ 200 നമുക്ക് എന്നിട്ട്
അത് തരൂലേ?
അതല്ല, നമ്മ മാന്യമായിട്ട് 500 റുപ്യ ഇതാ, നീ തന്നെ കൊടുത്തു.
No no no.
500 വേണോ അല്ലെങ്കിൽ കയറണോ?
കേറണ.
500, 500, 500, 500, 500, 500.
500.
500 മതിയോ? 1 2 3 4 5. Follow ചെയ്യണം നമ്മളെ.
Okay okay okay. നമ്മൾ 200.
അത് എടാ, അതും
നമ്മൾ 200, 200.
നമ്മള് അങ്ങനെ നമ്മളെ 100-അല്ലേ ചോളപ്പരി?
കൂടിയിട്ടാണ്. അമ്മ ക്യാപിറ്റൽ നമ്മളതാണ്.
ഇല്ല, ഇത് ഉടായിപ്പുണ്ട്.
ക്യാപിറ്റൽ
500 റുപ്യ തന്നെ ലാഭം, വേഗം വാങ്ങിച്ചോ.
പറ്റില്ല, പറ്റില്ല. ഇല്ല, ഉടായിപ്പുണ്ട്. 200.
500 വേണോ 200 വേണോ?
500 തരാം, നിങ്ങൾ ചായ പണിക്ക് നമ്മക്കും തരാം.
ഇല്ല, അതൊന്നില്ല.
ആകില്ല.
അതൊന്നില്ല, അതൊന്നില്ല.
50 ബാക്കിയുണ്ട്.
ആ, ടോട്ടല് ടോട്ടല്.
വണ്ടിക്ക് പോകാൻ വണ്ടി തരല്ലേ?
50.
500 റുപ്യ നമ്മ ഗിഫ്റ്റ് പറഞ്ഞത്.
എന്നാക്കണ്ടേ?
ചോളാപ്പതിന്റെ അപ്പിട്ട് നമ്മളതാണ്. അത് വിറ്റ് കഴിഞ്ഞാൽ 500 റുപ്യ തരാൻ പറഞ്ഞത്.
ആ,
ഓക്കെ.
അത് ഇവർക്കല്ല, നമ്മളാക്കുന്നത്.
എടാ, നമ്മളല്ലേ നമ്മളെ വാങ്ങിയതല്ലേ?
നിങ്ങൾ 10 റുപ്യക്കാ വാങ്ങിയത്, നമ്മൾ 100 റുപ്യക്കാ വിൽക്കുന്നത്.
10 റുപ്യ കൊണ്ടുവാ.
നമ്മളെ 10 റുപ്യ, 50 റുപ്യ.
50 റുപ്യ. പക്ഷെ നിങ്ങൾ മിടുക്കത്തിയാണ്. നമുക്ക് രണ്ട് മൂന്നെണ്ണം കൂടെ എത്തിച്ചേരാം, കുറച്ചും കൂടെ
നല്ല അടിപൊളി അടിപൊളി അടിപൊളി.
വേണ്ട വേണ്ട, ഇത് നിങ്ങൾക്ക് പൈസ എടുക്കാനല്ലേ, വേണ്ട.
എത്തിച്ചേരാം.
എന്ന് നമ്മ രണ്ട് ചോളാപ്പര് നിങ്ങൾ 500-ന് വിറ്റന്നാല്
വേണ്ട. 200 റുപ്യ താ വേഗം.
നമ്മ തരുന്നു.
500 എണ്ണിട്ട് കാണിക്കൂ, ക്യാമറ കാണിക്കൂ. ഇപ്പുറത്തേക്ക്, ഇപ്പുറത്തേക്ക്,
ഇതാ. അപ്പൊ guys, 500 അമ്മ കൊടുത്തെന്ന് പറഞ്ഞു.
ഇപ്പുറത്തേക്ക്.
ആഹാ, 200 താടേ ഇത്.
അതിന് കേക്കൂല.
അപ്പൊ ഇങ്ങനെ പറയാം, പാപ്പി അപ്പച്ചനും പാവാന്ന് കണ്ണിലുണ്ണി.
ഇത് കള്ളക്കളി നിങ്ങൾ.
അത് നീ ഇതിലുണ്ടായിട്ടേ ഇല്ല, നീ ഇതിലുണ്ടായിട്ടേ ഇല്ല. Guys, ഇവര് വെറും പറ്റിപ്പാന്ന്. ഇവരെന്നെ പറഞ്ഞിട്ട് ആളാക്കിയിട്ട് ഇതാക്കിയതാണ്.
ഗേൾസ്.
എവിടെ പഠിക്കുന്ന പറയാ, പേരും പറയാ.
എവിടെ പഠിക്കുന്നതാ?
ആ, പേരെന്ത്?
തോട്ടട സെൻട്രൽ ഫാത്തിമത്തുൽ നസ.
ഫാത്തിമത്തുൽ നസ.
നഫീസത്തുൽ മിസിരിയ.
നഫീസത്തുൽ മിസ്രിയാവും ഫാത്തിമത്തുൽ നസ. അപ്പൊ എൻജോയ് ചെയ്യാട്ടോ. നമ്മൾ കയറിക്കോ, ഇറങ്ങിക്കോ. Bye bye.
Okay, bye bye.